കേരളത്തിന്റെ ഏറ്റവും വലിയ ദുരൂഹതയായി കരുതുന്ന കൈരളി കപ്പൽ കാണാതായിട്ട് ഇന്ന് 45 വർഷം. ഇരുമ്പയിരുമായി ഗോവയിൽ നിന്ന് ജർമ്മനിയിലേക്ക് നീങ്ങിയ കപ്പലിൽ ക്യാപ്റ്റൻ ഉൾപ്പെടെ 51 ജീവനക്കാർ ഉണ്ടായിരുന്നു.
1976 ഫെബ്രുവരിയിൽ പൊന്നും വില കൊടുത്താണ് നോർവേയുടെ സാഗാസോഡ് എന്ന കപ്പൽ കേരളം സ്വന്തമാക്കിയത്. നാട്ടിലെത്തിയപ്പോൾ കപ്പലിന് Kerala State Shipping Corporation Kairali എന്ന് പേരിട്ടു. 1979 ജൂൺ 30 മോർഗോവയിൽ നിന്ന് 20,538 ടൺ ഇരുമ്പയിരുമായി കിഴക്കൻ ജർമ്മനിയിലെ റോസ്റ്റോക്ക് ലക്ഷ്യമാക്കി നീങ്ങുകയായിരുന്നു കപ്പൽ. അറബിക്കടലിന്റെ ഓളപ്പരപ്പുകൾ താണ്ടുമ്പോൾ അത് അവസാന യാത്രയാണെന്ന് കൈരളിയോ കേരളമോ കരുതിയിരുന്നില്ല. വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള കോട്ടയം സ്വദേശി മരിയാദാസ് ജോസഫായിരുന്നു ക്യാപ്റ്റൻ. കപ്പലിൽ 23 മലയാളികളടക്കം 51 ജീവനക്കാർ. ജൂലൈ 3 രാത്രിയിൽ കപ്പലിൽ നിന്നും സന്ദേശം ലഭിച്ചു. സാഹചര്യം അനുകൂലമാണ്, ഞങ്ങൾ 350 മൈൽ താണ്ടിയിരിക്കുന്നു. അവസാന സന്ദേശവും ഇതായിരുന്നു. ജൂലൈ 11 ആഫ്രിക്കൻ തുറമുഖമായ ജിബൂട്ടിയിൽ നിന്നും കേരള ഷിപ്പിംഗ് കോർപ്പറേഷനിലേക്ക് സന്ദേശമെത്തി. ഇന്ധനം നിറയ്ക്കാൻ 8-ാം തീയതി തുറമുഖത്തെത്തേണ്ട കൈരളി ഇതുവരെയും തീരമണഞ്ഞില്ലെന്ന് ഷിപ്പിംഗ് ഏജന്റ് വിളിച്ചറിയിച്ചു. ഇതോടെ കപ്പൽ മുങ്ങിയെന്നും കടൽ കൊള്ളക്കാർ റാഞ്ചിയെന്നും അഭ്യൂഹങ്ങൾ പടർന്നു. കൈരളി വാർത്തകളിൽ നിറഞ്ഞു. നാവികസേന തിരച്ചിൽ നടത്തിയെങ്കിലും വിവരങ്ങളൊന്നും ലഭിച്ചില്ല. ക്യാപ്റ്റന്റെ മുന്നറിയിപ്പ് അവഗണിച്ച് റഡാർ സംവിധാനങ്ങളില്ലാതെയാണ് കപ്പൽ യാത്ര തിരിച്ചതെന്നും രാഷ്ട്രീയ സമ്മർദ്ദമാണ് പിന്നിലെന്നും വിമർശിക്കപ്പെട്ടു. കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് അനാസ്ഥയുണ്ടായെന്നാരോപിച്ച് മാധ്യമങ്ങളും കാണാതായവരുടെ കുടുംബങ്ങളും രംഗത്തെത്തി. കപ്പലപ്രത്യക്ഷമായി 12 ദിവസങ്ങൾക്കിപ്പുറമാണ് തിരച്ചിൽ ആരംഭിച്ചതെന്നും സന്ദേശങ്ങൾ ലഭിക്കാതിരുന്നയുടൻ അന്വേഷിച്ചുവെങ്കിൽ അവശിഷ്ടങ്ങളെങ്കിലും കണ്ടെത്താനാകുമായിരുന്നുവെന്നുമാണ് പ്രധാനാരോപണം. 45 വർഷങ്ങൾ പിന്നിടുമ്പോഴും കൈരളിക്കും 51 നാവികർക്കും എന്ത് സംഭവിച്ചു എന്നതിൽ ദുരൂഹതകൾ മാത്രമാണ് ബാക്കി. Feature desk, news Malayalam.